ഇരിക്കും മോളെ, നീതുമോള് പറഞ്ഞായിരുന്നു കൂട്ടുകാരി വരൂന്നേ. അവളെ ആ അപ്പുറത്തെ വീട്ടിലെ കുഞ്ഞിനെ കൊണ്ടുവിടാൻ വേണ്ടിട്ട് പോയതാ. കൊച്ചിവിടെ വന്നായിരുന്നേ. അപ്പൊ അതിനെ കൊണ്ടുവിടാൻ പോയത് ഇപ്പൊ വരും കേട്ടോ. ആ ആ ആ കല്യാണത്തിന് എനിക്ക് എത്ര ശ്രമിച്ചിട്ടും വരാൻ പറ്റിയില്ല. ലീവ് കിട്ടാൻ വേണ്ടിട്ട് അവിടെ കരഞ്ഞ് കാലൊക്കെ പിടിച്ചതാ. പക്ഷെ സമ്മതിക്കണ്ടേ, അതുകൊണ്ട് വരാൻ പറ്റില്ല. അതാ പിന്നെ ഞാൻ നീതുവിനെ ഒന്ന് വന്ന് കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചത്. അവക്ക് പിന്നെ ഈ ജോലിക്കൊന്നും പോകുന്നതിനോട് പണ്ടേ താല്പര്യമില്ലല്ലോ. കല്യാണം കഴിച്ച് വീട്ടമ്മയായിട്ടിരിക്കാൻ അവക്കിഷ്ടം. ആ ഞങ്ങളും പിന്നെ അവളോട് പറഞ്ഞു മോക്ക് ഇഷ്ടമില്ലെങ്കിൽ ജോലിക്കൊന്നും പോവൊന്നും വേണ്ടെന്ന്. ഞങ്ങൾക്കും അങ്ങനെ നിർബന്ധമൊന്നുമില്ലേ ജോലിക്കൊക്കെ പോണെന്ന്. ഇപ്പൊ വരുമായിരിക്കും അല്ലേ? ആ ആ ആ. ഉം. ആകെക്കൂടി മൊത്തത്തിൽ നിനക്കൊരു തനിനാടൻ ഭാര്യ ലുക്ക് വന്നിട്ടുണ്ട്. പോരാത്തതിന് അയൽവക്കം തെണ്ടി നടക്കാനും തുടങ്ങിയിട്ടുണ്ട്. പോടി, അയൽവക്കം തണ്ടാൻ പോയതൊന്നും അല്ല, അതേ അപ്പുറത്തെ വീട്ടിലെ കൊച്ചി ഇവിടെ വന്നതാ. എന്നെയാണ് അവന് ഭയങ്കര ഇഷ്ടം. 3 വയസ്സേ ഉള്ളൂ. അപ്പൊ അതിനെ കൊണ്ടാക്കാൻ വേണ്ടിട്ട് പോയതാ. എപ്പോഴും എൻ്റെ അടുത്ത് വന്നിരിക്കും ഇങ്ങനെ. അതിന്റെ കളിയും ചിരിയൊക്കെ കാണാൻ എന്ത് രസാന്നറിയോ. ആ ലക്ഷണം കണ്ടിട്ട് ഇപ്പൊ തന്നെ പ്രസവിക്കാനുള്ള ഉദ്ദേശം ഉണ്ടെന്ന് തോന്നല്ലോ. പിള്ളേരോടൊക്കെ ഒരു പ്രത്യേക സ്നേഹം. അങ്ങനെ ഒരു ഉദ്ദേശം ഉടനെ ഇല്ലാണ്ടില്ല. ആ ബെസ്റ്റ്. എടി മോളെ, ഇപ്പൊ പ്രസവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ കാര്യം പോയി. അതെന്താടി? എന്താന്നോ, പ്രസവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെണ്ണിന്റെ അവസ്ഥ എന്താന്ന് നിനക്കറിയാവോ? മൊത്തത്തിൽ ഈ സൗന്ദര്യവും പോകും, വയറൊക്കെ മുഴുവനും സ്ട്രെച്ച് മാർക്ക് വന്നിട്ട് ഒരു വികൃതമായിട്ട് രൂപമായിട്ട് മാറും. പിന്നെ ഭർത്താവിന് പോലുവേ പഴയ ഇഷ്ടം ഉണ്ടാവൂല. എന്നാ പിന്നെ സ്വന്തം കുഞ്ഞുങ്ങളെ പ്രസവിക്കാൻ വേണ്ടി ഇവളുടെ വയറിങ്ങനെ ആയത് എന്നൊന്നും അവരൊന്നും ചിന്തിക്കൊന്നുമില്ല, ഓരോരുത്തന്മാരും ചിന്തിക്കൂല. അതുകൊണ്ട് വെറുതെ ഇപ്പൊ പ്രസവിക്കാനൊന്നും നിൽക്കണ്ട. പിന്നെ 2-3 കൊച്ചുങ്ങളെയും പ്രസവിച്ച് അവരുടെ മൂത്രവും കോരി അപ്പിയും കോരി വീടിന്റെ 4 ചുവരിനകത്ത് നിനക്ക് ഒതുങ്ങിക്കൂടാ. ഒന്ന് പുറത്തോട്ട് പോകണമെങ്കിലോ ഒരു ടൂറ് പോകണമെങ്കിലോ അന്നേരം നോക്കണം പിള്ളേർക്ക് ഈ കാലാവസ്ഥ പറ്റുമോ, കുട്ടികൾക്ക് ആ കാലാവസ്ഥ പറ്റുമോ. ഇടി ആകപ്പാടെ ഒരു ജീവിതമേ ഉള്ളൂ. അത് വെറുതെ ഇപ്പൊ തന്നെ പ്രസവിച്ച കുട്ടികളെ നോക്കി ഈ വീടിനകത്തിരുന്ന് തീർക്കണ്ട. പിന്നെ കുട്ടികൾ വലുതാവും. വലുതായി കഴിയുമ്പോഴത്തേക്ക് അവര് അമ്മ കഷ്ടപ്പെട്ട് അവരെ നോക്കിയതൊന്നും അവര് ചിന്തിക്കൂല. അമ്മയോട് പറഞ്ഞാൽ ഞങ്ങളെ നോക്കി വീട്ടിലിരിക്കാനേ അവരും ചോദിക്കുള്ളൂ. അതുകൊണ്ട് പ്രസവിക്കുന്ന കാര്യമൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് മതി. അല്ല, അപ്പൊ പിള്ളേര് വേണ്ടേ? എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പൊ ഒരു 10-38 വയസ്സൊക്കെ കഴിഞ്ഞിട്ട് പ്രസവത്തെ കുറിച്ചൊക്കെ ആലോചിച്ചാൽ മതി. അത്രയും നേരം നമ്മുടെ നല്ല പ്രായമാന്നേ. ഇപ്പൊ എന്റെ കാര്യം തന്നെ നോക്ക്, കല്യാണം കഴിഞ്ഞിട്ട് ഒരു കൊല്ലം കഴിഞ്ഞില്ലേ, ഞങ്ങൾ ഇന്നുവരെ ഒരു പിള്ളേരെ കുറിച്ച് ചിന്തിച്ചിട്ടേ ഇല്ല. മോള് ചോറ് തിന്നായിരുന്നോ? ആ കഴിച്ചല്ലേ. ആ അമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അല്ല മോളെ, നിങ്ങൾ കുട്ടികളുടെ കാര്യമൊന്നും നോക്കുന്നില്ലേ? എല്ലാരും ആണെങ്കിൽ അമ്മയോട് ചോദിക്കാൻ തുടങ്ങി. അമ്മയും ഇങ്ങനെ ചിന്തിക്കുമായിരുന്നേ. അമ്മ, കുട്ടികളൊന്നും ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ടെന്നുള്ളതാ ഞങ്ങളുടെ ഒരു തീരുമാനം. അല്ല മോളെ, ഇപ്പൊ വേണ്ട വേണ്ടാന്ന് പറഞ്ഞ ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് 3-3.5 കൊല്ലമായില്ലേ. ഇനിയിപ്പൊ ഇത് എപ്പോഴാന്ന് ഓർത്തോണ്ടാ. ഇനിയിപ്പോ ആകാഞ്ഞിട്ടാണെങ്കിലേ നമുക്ക് ഏതെങ്കിലും ഒരു ഡോക്ടറെ കാണാം. ആർക്കാ കുഴപ്പമൊന്നും അറിയത്തില്ലല്ലോ. എന്തെങ്കിലും ആ മരുന്ന് കഴിക്കണമെങ്കിലോ ട്രീറ്റ്മെന്റ് എന്തെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ ശരിയാവുമെങ്കിലേ. എൻ്റെ അമ്മ ഒരു 5-6 വർഷമോടെ കഴിഞ്ഞിട്ട് എന്തായാലും എനിക്ക് പ്രസവിക്കാൻ ഉദ്ദേശമുള്ളൂ. ആ ചേട്ടന് കുറച്ച് എതിർപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞപ്പോ സമ്മതിച്ചു. ദൈവമേ, 5-6 കൊല്ലം കഴിഞ്ഞിട്ട് മതിയെന്നോ? അപ്പൊ ഒരു പേരക്കൊച്ചിനെ കളിപ്പിക്കേണ്ട ഭാഗ്യം എനിക്ക് ഉണ്ടായില്ലേ?
ഇപ്പൊ തന്നെ ആയില്ലേ 3.5 കൊല്ലം, ഇനി 5-6 കൊല്ലം എന്ന് പറയുമ്പോ ഇതിപ്പോ അവനും എത്ര വയസ്സാവുമെന്ന് വിചാരിച്ചിട്ടാ. അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പൊ എനിക്ക് അമ്മയ്ക്ക് കൊച്ചിനെ താലോലിക്കാൻ വേണ്ടി ഇപ്പൊ എനിക്ക് പ്രസവിക്കാനൊന്നും പറ്റുമൊന്നുമില്ല. അമ്മയ്ക്ക് വേണ്ടിയിട്ടെന്നല്ല, ആർക്കും വേണ്ടിയിട്ട് എനിക്ക് ഇപ്പൊ പ്രസവിച്ച് ഈ 4 ചുവരിനുള്ളിൽ ഒതുങ്ങി കൂടാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. ഒരു കൊച്ചിനെ പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ജീവിതം ഇതിനകത്തായി പോകുന്നൊക്കെ എനിക്കറിയാം. അങ്ങനെ എന്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അമ്മ ശ്രമിക്കണ്ട. ഈ പെങ്കൊച്ച് തന്നെതാ പറയുന്ന, വല്ല ജോലിക്കും പോകുന്ന കൊച്ചാണെങ്കിൽ പിന്നെ ആ ശരി ജോലിക്കൊക്കെ പോകുന്നതല്ലേ, കുറച്ച് കഴിഞ്ഞിട്ട് മതി. ഇത് വീട്ടിൽ തന്നെ ഇരിക്കുന്ന കൊച്ചാ, ഇനിയിപ്പോ 5-6 കൊല്ലം കഴിഞ്ഞിട്ട് മതി. ഇത് എന്നതാ ഈ പറയുന്നത് ദൈവമേ.
എടീ, കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളായില്ലേ, അതുകൊണ്ടായിരിക്കും അമ്മ അങ്ങനെ ചോദിച്ചേ.
എനിക്ക് എന്തായാലും ഇപ്പൊ പ്രസവിക്കാൻ വേണ്ടി ഉദ്ദേശമില്ല. നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളുടെ അമ്മയുടെ അടുത്ത് പറഞ്ഞേക്ക്, ഈ കൊച്ചു പിച്ചെന്ന് പറഞ്ഞിട്ടേ എന്റെ പുറകെ കൂടരുതെന്ന്. ആരെങ്കിലുമൊക്കെ ഇപ്പൊ കുടുംബശ്രീയിലൊക്കെ പോയപ്പോ ചോദിച്ചിട്ടുണ്ടാവും എന്നും പറഞ്ഞിട്ടേ അവർക്ക് വേണ്ടിയിട്ട് കുടുംബശ്രീക്കാർക്കും വേണ്ടി പ്രസവിക്കാൻ എനിക്കിപ്പോ ഉദ്ദേശമില്ല. അതുകൊണ്ട് പറഞ്ഞത് പറഞ്ഞു, ഇനി എന്റെ പുറകെ ഇതും പറഞ്ഞുകൊണ്ട് വന്നേക്കരുതെന്ന് പറ. പ്രസവിക്കാഞ്ഞിട്ടാ. എന്റെ സ്വർണ്ണപ്രഭയെ എന്ത് ചെയ്യാൻ വേണ്ടിട്ടാ? എന്റെ സങ്കടം ആരോടെങ്കിലും പറഞ്ഞാൽ മനസ്സിലാവോ? ആ മകന്റെ കൊച്ചിനെ ലാളിക്കാനുള്ള ഭാഗ്യമൊന്നും എനിക്കില്ലെന്നാ തോന്നുന്നത്. ഞാൻ ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല. 2 കുഞ്ഞുങ്ങളെ അവൾ അബോർഷൻ ചെയ്ത് കളഞ്ഞതറിയാവോ? എന്തോരം പേരെ കുഞ്ഞുങ്ങളില്ലാതെ ബുദ്ധിമുട്ടുന്നത്. അതൊക്കെ ഞാൻ ഒരുപാട് പറഞ്ഞു നോക്കി, കരഞ്ഞ് പറഞ്ഞു നോക്കി, കേക്കണ്ടേ? എൻ്റെ മോൻ്റെ കണ്ണീര് ഞാൻ മാത്രമേ കാണുന്നുള്ളൂ. എന്നും കരച്ചില്ല എൻ്റെ അടുത്ത് വന്നിട്ട്. എന്ത് ചെയ്യാൻ വേണ്ടിട്ടാ? അല്ല, ഈ പ്രസവിക്കാൻ കഴിയൂലെങ്കിൽ പിന്നെ ഇവളൊക്കെ എന്തിനാ കല്യാണം കഴിക്കാൻ നിൽക്കുന്നത്? അയ്യോ, ഇതൊരു വല്ലാത്ത ജാതി പെണ്ണ് തന്നെ. അങ്ങനെയുള്ളവരല്ലെങ്കിൽ പിന്നെ ഇത് പിള്ളേരുണ്ടാകാതിരിക്കാനുള്ള എന്തെങ്കിലും നോക്കണ്ടേ? ഈ കൊച്ചുങ്ങൾ ഉണ്ടായി കഴിഞ്ഞിട്ട് കൊണ്ടുപോയിട്ട് അബോർഷൻ ചെയ്ത് കളയുന്നതുണ്ടല്ലോ, അതൊക്കെ വലിയ പാവാ. ശോ, എന്റെ ദൈവമേ, പരിഷ്കാരം എന്നൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷെ ഇതുപോലൊന്ന് ഒരു 2-3 കൊല്ലമൊക്കെ പിള്ളേരില്ലാത്തത് പോട്ടെ എന്ന് വിചാരിക്കാം. ഇതിപ്പോ വീണ്ടും ഇത്രയും കൊല്ലം എന്നൊക്കെ പറയുമ്പോഴേ മോനോട് പറ, അതിനെ അങ്ങ് ഉപേക്ഷിച്ച് കളയാൻ പറ. നാട്ടിലെന്താ അവന് വേറെ പെൺപിള്ളേരെ കിട്ടൂലേ? അവനെന്താ നല്ല ജോലിയില്ലേ? അല്ല, ഹോസ്പിറ്റലിലേക്കാന്ന് പറഞ്ഞ് പോകുന്നുണ്ടല്ലോ. ആ, ഏതാണ്ട് വയറുവേദനയാന്നൊക്കെ പറഞ്ഞിട്ട് ആശുപത്രിയിലോട്ട് പോയതാ. എന്റെ മോന്റെ കഷ്ടപ്പാട് അത് പറഞ്ഞാ മതിയല്ലോ. ഇതിനെല്ലാം ചുമന്നോണ്ട് നടക്കുന്ന നിന്റെ മോനെ പറഞ്ഞാ മതി. എന്റെ മരുമോളെങ്ങാനും ആയിരിക്കണായിരുന്നു. അവള് വിവരം അറിഞ്ഞാൽ. ഇത് നിങ്ങൾ രണ്ടാളും പാവമായി പോയി, അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. ഞാൻ എടി മോളെ, ഡോക്ടർ എന്താ പറഞ്ഞേ? ഞാൻ അവനോട് ചോദിച്ചിട്ട് അവനൊന്നും മിണ്ടാണ്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. എന്താ ഡോക്ടർ എന്താ പറഞ്ഞത്? അത് പിന്നെ അമ്മേ, എന്റെ യൂട്രസിലൊരു മുഴയുണ്ടെന്നാ പറഞ്ഞത്. അയ്യോ എന്റെ ദൈവമേ. അത് എടുത്തു കളയണമെന്നാ പറയുന്നേ, കുറച്ച് വലുതാ. ആ, ഇനി വിഷമിക്കണ്ട മോള്, ഒരു കാര്യം ചെയ്യാം, അതങ്ങ് എത്രയും പെട്ടെന്ന് നമുക്ക് ഓപ്പറേഷൻ ചെയ്ത് മാറ്റാം. അതങ്ങ് എടുത്തു കളയേണ്ട ഒരു മുടക്കല്ലേ ഉള്ളൂ, അത് സാരമില്ലെന്നേ. ഇനിയിപ്പൊ അതിനെ വിഷമിച്ചിട്ടെന്നാ കാര്യം? ഈ യൂട്രസ് അടക്കം എടുത്തു കളയണമെന്നാ ഡോക്ടർ പറയുന്നത്. ദൈവമേ, ഗർഭപാത്രം എടുത്തു കളയാനോ? അപ്പൊ എന്റെ മോന് കുഞ്ഞുങ്ങളുണ്ടാവുമോ? എനിക്ക് ആകപ്പാടെയുള്ളത് ഒരേ ഒരു മോനാ, അവനൊരു കൊച്ചു വേണ്ടേ? ഇതെന്നതാ ഈ പറയുന്നത്? അതമ്മ വിഷമിക്കൊന്നും വേണ്ട. ഇപ്പൊ കൊച്ചിന്റെ കാര്യം എന്നൊക്കെ പറഞ്ഞ ഒരു കൊച്ചിനെ നമുക്ക് ദത്തെടുത്താ പോരെ. ഇപ്പൊ ഞാൻ പ്രസവിക്കണം തന്നെ ഇല്ലല്ലോ. എന്തോരം പേരെ പിള്ളേരെ ദത്തെടുത്ത് വളർത്തുന്നത്. അതൊന്നും വലിയ കാര്യമൊന്നും അല്ലമ്മേ. ചീ, നിർത്തടി.
അത്രയ്ക്കും ഗതികേടൊന്നുമേ എന്റെ മോൻ ഇപ്പൊ തൽക്കാലമില്ല. ഇതേ നിന്റെ അഹങ്കാരത്തിന് ദൈവം തന്ന ശിക്ഷയാ. നീ ഒരു ദാക്ഷിണ്യം ഇല്ലാതല്ലേ രണ്ട് കുഞ്ഞുങ്ങളെ കൊണ്ടിട്ട് കണ്ണിച്ചോര ഇല്ലാതല്ലേ നീ കൊണ്ട് അബോർഷൻ ചെയ്ത് കളഞ്ഞത് അല്ലേ? നിന്റെ വീട്ടിൽ പോലും നീ പറഞ്ഞിട്ടില്ലല്ലോ. എന്റെ മോനെ നിന്നെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാ ഞാൻ ഒന്നും മിണ്ടാതെ വായടച്ച് മിണ്ടാതിരുന്നത് ഇതെല്ലാം സഹിച്ചത് നിന്റെ അഹങ്കാരം മൊത്തം കേട്ടോ. ആ, ഇനി ഇത് സഹിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. അത്രയ്ക്ക് നീ എന്നെ എന്റെ മോനെ നീ അനുഭവിപ്പിച്ചിട്ടുണ്ട് നീ. എന്നിട്ട് അവള് ന്യായം പറയുന്നവള്. ആ എടാ മോനെ, എന്താ നിന്റെ തീരുമാനം എന്താ?
ആ, അമ്മ എന്ത് വേണമെങ്കിലും തീരുമാനിച്ചോ, അമ്മയുടെ ഇഷ്ടം പോലെ.
കേട്ടല്ലോ അവൻ പറഞ്ഞത് കേട്ടല്ലോ. എന്റെ തീരുമാനം എന്താന്ന് പറയാം. ഇന്ന് വൈകുന്നേരം തന്നെ, വൈകുന്നേരം ആകാൻ നിൽക്കണ്ട, ഞാനും ഇവനും കൂടെ നിന്നെ നിന്റെ വീട്ടിൽ കൊണ്ടുവിടും. എന്റെ മോനെ ഇനി നിന്നെ ആവശ്യമില്ല കേട്ടോ. വെറുതെ കുഴപ്പം പറ്റിയതായിരുന്നെങ്കിലേ ഞാനൊന്നും പറയാനായിരുന്നു. പക്ഷെ നീ കാട്ടിക്കൂട്ടി ഇവിടെ കിടന്ന് നീ കാട്ടിക്കൂട്ടിയ അഹങ്കാരവും ചെയ്ത ദുഷ്ടത്തരവും. ഇനി നിന്നെ ഈ വീട്ടിൽ ഞാൻ വെച്ച് പൊറപ്പിക്കുന്നു നീ വിചാരിക്കണ്ട. നിന്റെ എന്നാ ആവശ്യം എടുക്കാന്നുള്ളത് വെച്ചിട്ട് എടുത്തോ. നിന്റെ ഒരു സാധനം നിന്റേതായിട്ട് നീ ഈ വീട്ടിൽ കാണാൻ പാടില്ല. ആ ഹലോ, എന്താടി വിളിച്ചേ? ഞാനേ പുറത്തേക്ക് പോകാൻ വേണ്ടിട്ട് ഇറങ്ങിയതാ. എടി, നീ ചെന്നൈ പോയിട്ട് ഒരു വിവരവും ഇല്ലല്ലോ. എടി, നീ പറഞ്ഞിട്ടില്ല ഞാൻ പ്രസവിക്കാതിരുന്നത്? 38 വയസ്സ് കഴിഞ്ഞിട്ട് പ്രസവിച്ചാൽ മതി എന്ന് നീയല്ലേ പറഞ്ഞത്? എന്നിട്ടിപ്പോ ഞാൻ എന്റെ സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കേണ്ട ഗതികേടാ. അറിയാവോ, എന്റെ വീട്ടുകാർ പോലും ഇപ്പൊ എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. നീ അന്ന് അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാൻ 2 പ്രാവശ്യം ഗർഭിണിയായിട്ട് 2 പ്രാവശ്യം അബോർഷൻ ചെയ്ത് കളയുകയും ചെയ്തു. ഇപ്പൊ എനിക്ക് ഇവിടെ പോലും നിൽക്കാൻ പറ്റാത്ത ഗതികേടാ. അയ്യോടി, I am very sorry. അതെന്റെ ഒരു തെറ്റിദ്ധാരണയായിരുന്നു. നമുക്കേ കുട്ടികളുണ്ടാവുകയാണെങ്കിലേ ഭർത്താവിന് സ്നേഹത്തോടൊപ്പം നമ്മളോടുള്ള ബഹുമാനവും കൂടും. 2 പിള്ളേരായി കഴിഞ്ഞപ്പോഴല്ലേ എനിക്കത് മനസ്സിലായേ. 3.5 കൊല്ലം കൊണ്ട് 2 കുട്ടികളോ? ദൈവം തരുന്നതല്ലേ, അത് 2 കൈ നീട്ടി അങ്ങ് സ്വീകരിച്ചു, അത്ര തന്നെ. ഇപ്പൊ സകുടുംബം ഹാപ്പി ആയിട്ടിരിക്കുന്നു. എടിയോ അഞ്ചകി.